Kavita Gold and Diamonds. Choose your special.
വീട് നൽകും എന്ന് പറഞ്ഞ് നാട്ടിലാകെ പിരിവ് നടത്തി കോടികൾ നിങ്ങൾ പിരിച്ചില്ലേ? വീടിന് വേണ്ടി പിരിച്ചില്ലേ? ഇപ്പോൾ വീടുമില്ല, കാശുമില്ല. കേരള നാടിന്.
വയനാട് ദുരിതബാധിതർക്കായി വീട് വെച്ച് നൽകുവാൻ എന്ന പേരിൽ പിരിച്ച പണം മുക്കിയ യൂത്ത് കോൺഗ്രസിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു DYFI Pattambi ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. Pattambi ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പ്രതിഷേധം ടി വി ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം ഈ കാലത്താണ്, ജൂലൈ മാസത്തിലാണ് മുണ്ടക്കൈ ഇത്തരത്തിലുള്ള വലിയ ഒരു ദുരന്തം നടന്നത്. ആ ദുരന്തത്തിന്റെ ഭാഗമായി കേരളീയ സമൂഹം ആകമാനം തന്നെ, കേരളീയ സമൂഹം മാത്രമല്ല ഇന്ത്യയിലും ലോകത്തുമെല്ലാമുള്ള ആളുകൾ അവരെ സഹായിക്കാൻ വേണ്ടിയുള്ള വലിയ തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകിയതാണ് എന്ന് നമുക്കറിയാം. ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നു. ഒരുപാട് ആളുകൾ ഇനിയും തിരിച്ചറിയപ്പെടാത്ത രൂപത്തിലേക്ക് ഇനിയും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം ഉൾപ്പെടെ കേരളം ദർശിച്ചതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തത്തിനാണ് അന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കപ്പെട്ടത്. അന്ന് നടന്ന ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ അവിടെ നടന്ന ദുരിതാശ്വാസ പ്രവർത്തനം ഉൾപ്പെടെ ഒക്കെ നാം കണ്ടതാണ്. ആ ദുരന്തത്തിന്റെ ഭാഗമായി അവിടെയുള്ള ആളുകളെ പുനരധിവസിക്കാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങൾക്കാണ് കേരളത്തിലെ ഗവൺമെന്റ് നേതൃത്വം നൽകപ്പെട്ടത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ജനങ്ങളിൽ നിന്ന് വലിയ രൂപത്തിലേക്കുള്ള സംഭാവനകൾ ലഭിക്കപ്പെടുന്ന കണ്ടതാണ്. വലിയ തരത്തിലേക്ക് വിവിധ സംഘടനകൾ, വിവിധ തരത്തിലേക്കുള്ള പ്രസ്ഥാനങ്ങൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ തുടങ്ങി എല്ലാവരും ഈ ആളുകളെ പുനരധിവസിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള വലിയ സഹായങ്ങൾ നൽകപ്പെട്ടു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പഠന ക്യാമ്പിൽ ഉയർന്ന വിമർശനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായാണ് പട്ടാമ്പിയിലും DYFI പ്രതിഷേധിച്ചത്. D Y F I block president P R Rajeesh അധ്യക്ഷത വഹിച്ചു. Secretary A N Neeraj, V T Rahul എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.